കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കണം എന്നാവശ്യപ്പെട്ട് കാളികാവ് പഞ്ചായത്ത് എൽ ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും സായാഹ്ന ധർണയും നടത്തി. കാളികാവ് ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ധർണ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ബി മുഹമ്മദ് റസാഖ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു വിഷയത്തെയും ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി മറ്റ് താൽപ്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഏറ്റവും മിതമായ ഭാഷയിൽ പറഞ്ഞാൽ മനുഷ്യത്വരാഹിത്യമാണ്. ഞാൻ ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രസംഗനും സൂചിപ്പിച്ച വിഷയത്തിലേക്കല്ല പോകുന്നത്. എങ്ങനെ നമുക്ക് ഈ ദുരന്തം, ഇത്തരമൊരു ദുരന്തം ഇനി ആവർത്തിക്കാതിരിക്കാൻ നമുക്കെന്ത് ചെയ്യാനാകും? നമ്മുടെ പൊതുസമൂഹവും ഗവൺമെന്റുമെല്ലാം കൂടിയാലോചിച്ചുകൊണ്ട് ചെയ്യേണ്ടതാണ്. അതിൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ അതിന് നഷ്ടപരിഹാര തുക കൊടുക്കുന്ന കാര്യത്തിൽ അത് കാലോചിതമായി പരിഷ്കരിക്കണം എന്ന മുദ്രാവാക്യം ഇടതുപക്ഷം വെക്കുകയാണ്. ജീവൻ മാത്രമല്ല, മനുഷ്യരുടെ ജീവിതോപാധിയും വന്യമൃഗങ്ങളുടെ ശല്യത്തിന്റെ ഭാഗമായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിരവധി കർഷകർ ഇപ്പോൾ കൃഷിഭൂമി തരിശിട്ടിരിക്കുകയാണ് വന്യമൃഗശല്യം കാരണം. അങ്ങനെ അവരുടെ ജീവിതോപാധി പോലും നഷ്ടപ്പെട്ട സാഹചര്യത്തിൽ കൃഷിനാശം സംഭവിക്കുന്ന കർഷകർക്ക് അർഹമായ നഷ്ടപരിഹാരം അത് കാലതാമസം കൂടാതെ വിതരണം ചെയ്യണം എന്ന് ഇടതുപക്ഷം സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനസംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത് ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുന്ന തരത്തിലേക്ക് മാറ്റണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. അക്രമജീവികളെ വേട്ടയാടാൻ പൗരന് സ്വാതന്ത്ര്യം നൽകണമെന്നും ജീവനും സ്വത്തും നഷ്ടപ്പെടുന്നവർക്ക് കാലതാമസം കൂടാതെ അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഒരാഴ്ച മുമ്പ് നടന്ന ദാരുണ സംഭവത്തെ യു ഡി എഫ് ആഘോഷമാക്കുകയാണെന്നും കടുവ കൊന്ന തൊഴിലാളിയുടെ മൃതദേഹം മുന്നിൽ വെച്ച് കൈയടിക്കുകയാണ് ചെയ്തതെന്നും നേതാക്കൾ പറഞ്ഞു. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും തുടങ്ങിയ പ്രകടനം ജംഗ്ഷനിൽ സമാപിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, K Ramachandran, N Zubair, M T Sudheesh, Appachan Thekkumthottam എന്നിവർ പങ്കെടുത്തു. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.